ഏഷ്യൻ മോട്ടോഴ്സ് ക്ലോസ് ചെയ്തപ്പം ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ മുന്നിലുള്ളൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ ബ്രാൻഡ് നമ്മൾ ഉണ്ടാക്കണം, അതിൻ്റെ ടെക്നോളജി നമ്മൾ ഉണ്ടാക്കണം, ഇതുമായി ബന്ധപ്പെട്ട കാര്യം. പക്ഷേ അതിനകത്ത് ഞാനൊരു മിസ്റ്റേക്ക് കാണിച്ചു. ഒരു വർഷം ചൈനയിലും കൊറിയയിലും പോയി ഏകദേശം ഇതിനെക്കുറിച്ച് മാത്രം പഠിച്ചു. 5-6 മാസം ഇതിനെക്കുറിച്ച് മാത്രം പഠിക്കുന്നു. ഏഷ്യൻ മോട്ടോഴ്സ് ക്ലോസ് ചെയ്തപ്പം ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ മുന്നിലുള്ളൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വലിയ രീതിയിൽ ലോകം കണ്ടിട്ടുണ്ട്. കാരണം ഒരു 4 വർഷം കൊണ്ടാണെങ്കിൽ കൂടെ വലിയ രീതിയിൽ ലോകം കണ്ടിട്ടുണ്ട്. ഞാൻ വലിയ ആൾക്കാരോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, വലിയ ആൾക്കാരോട് ചർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ വേറെ ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ അനിരുദ്ധ ഭുവാൽക്കനെ ഇതിൻ്റെ ഈ ക്ലോസിങ്ങുമായി ബന്ധപ്പെട്ട് പോയി കാണുന്ന സമയത്ത് അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുന്നത് എന്താ നെക്സ്റ്റ്? കാരണം എൻ്റെ മുന്നിലുള്ള ഒരു വലിയ ആളെന്ന് പറയുന്നത് അയാളാണ്.
പുള്ളിയാണ്. ഉം.
കാരണം നമ്മൾ ഫിനാൻഷ്യലി ബാക്കപ്പ് ഉണ്ടെങ്കിലും നമുക്ക് കാര്യങ്ങൾ കപ്പാസിറ്റി ഉണ്ടെങ്കിലും നമുക്കൊരു സജഷൻ ചോദിക്കാൻ പറ്റിയൊരു വലിയ ആളെന്ന് പറയുന്നത് ഇദ്ദേഹമാണ്. അപ്പം ഞാൻ ഇയാളോട് ചോദിക്കുന്നുണ്ട് നമുക്ക് നെക്സ്റ്റ്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, എൻ്റെ മനസ്സിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നില്ലെങ്കിൽ ഒരു ചാനൽ തുടങ്ങാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. ചാനൽ തുടങ്ങാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഡിഷ് TV പോലെയുള്ള D2H start ചെയ്യാം എന്നുള്ള നിലയ്ക്കാണ്.
ഉം.
അപ്പോൾ ഞാൻ ഈ D2H start ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇദ്ദേഹത്തെ ഇപ്പോൾ ചോദിക്കുമ്പോൾ അത് ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇയാളുടെ അടുത്ത് ഇതുള്ളതുകൊണ്ടാണ്. എന്ത് ഈ വോഡഫോണിൻ്റെ ഏത് അയാളായിട്ടൊരു ഡയറക്ടറെ കണ്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആ.
അപ്പോൾ എനിക്ക് എന്നോട് അയാൾ പറഞ്ഞു, പിന്നെ ഡിഷ് TVക്കൊന്നും ഇനി സ്കോപ്പ് ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഈ സാറ്റലൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ, കാരണം ഇതെനിക്ക് 10 വർഷം മുന്നേ ആണെങ്കിൽ ഇന്നും ഡിഷ് TVക്കൊന്നും സംഭവിച്ചിട്ടില്ല.
ഉം.
പക്ഷേ പിന്നെ D2Hകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇന്നും അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ സാറ്റലൈറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ചിലപ്പോൾ അതിന് സ്കോപ്പ് ഉണ്ടാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിനക്ക് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നീ ഏറ്റവും ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ലോകത്തെല്ലാവരും ഉപയോഗിക്കുന്ന സാധനം മൊബൈലാണ്.
ഉം.
അത് നീ വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്തോ, ഞാൻ നിന്നെ കുറച്ച് ഹെൽപ്പ് ചെയ്ത് തരാം എന്നെന്നോട് പറയുന്നുണ്ട് പുള്ളി.
മലയാളിയുടെ സ്വന്തം ഫോണിന്മാംഗോ എന്ന് പറഞ്ഞിട്ടായിരുന്നു.
അല്ല, അതാണ് ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ മനസ്സിൽ അന്നേരം മാംഗോ ഫോണൊന്നുമില്ല.
ഉം. ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് എൻ്റെ. അപ്പം ഇയാൾ പറയുന്നത്, അപ്പം ഞാൻ അതിനെനിക്ക് ആരെ കണക്ട് ചെയ്ത് തരാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു ആപ്പിളിൻ്റെ ഏറ്റവും മുതിർന്ന എനിക്ക് പോസ്റ്റിലുള്ള ഒരാളെ എനിക്ക് കണക്ട് ചെയ്ത് തന്നു. ഇതാണ് ആപ്പിൾ ഫോൺ അല്ല മാനുഫാക്ചറിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഇത് 2015-ലൊക്കെയാന്ന് തോന്നുന്നു.
2015, 2014 ലാസ്റ്റ്, 15 ആദ്യം.
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇത് തുടങ്ങിയ ഇത് ഈ പിന്നെ ആപ്പിൾ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള, അല്ലെങ്കിൽ സോറി ഫോൺ മാനുഫാക്ചർ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇയാളെ കാണുന്നു, ഇയാളോട് സംസാരിക്കുന്നു. ഇയാൾ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയൊരു റൂട്ട് ഓപ്പൺ ചെയ്ത് തന്നു.
ഉം.
കാരണം അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹം മെയിനായിട്ട് എല്ലാ വെൻഡേഴ്സിനെയും കണക്ട് ചെയ്ത് തന്നു എനിക്ക്. ഇത് മാനുഫാക്ചർ ചെയ്യുന്ന ഏക രാജ്യം എന്ന് പറഞ്ഞാൽ അന്ന് ചൈനയാണ് മൊബൈൽ മാനുഫാക്ചർ ചെയ്യുന്നത്.
ഉം. ഉം.
കാരണം കണ്ടൻറ്റ് വൈസ് ചെയ്ത്, കണ്ടൻറ്റ് അല്ല സോറി, ഈ പാർട്സ് വൈസ് മാനുഫാക്ചർ ചെയ്യുന്നത് ചൈനയാണ്. ടെക്നോളജി അവരുടെ അടുത്താണ് അവരെ പിന്നെ വെൻഡേഴ്സ് ഉള്ളത്, അവർക്കാണ് കോമ്പോ ഈ പിന്നെ ഓരോ പാർട്ടുകൾ മാനുഫാക്ചർ ചെയ്യുന്നത് എല്ലാം അവരാണ്.
ഉം.
അപ്പം ഞാൻ ചൈന, അങ്ങനെയാണ് 2015 ഞാൻ ചൈനയിൽ പോകുന്നത്. 15 ലാസ്റ്റിൽ ഞാൻ ചൈനയിൽ 15 ആദ്യം ഞാൻ ചൈനയിൽ പോകുന്നു. 15 ചൈനയിൽ പോയി. ഞങ്ങൾ മാത്രമല്ല, ചൈനയിൽ പോയിട്ട് എനിക്ക് അന്ന് കിട്ടിയൊരു ഗുണം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു കമ്പനിയുടെ CEOനെ കണക്ട് ചെയ്ത് തന്നു അവിടുത്തെ ചൈനയിലെ.
ചൈനയിലെ.
കാരണം ഇവർ ഭയങ്കര വലിയ ആൾക്കാരാണ്. അപ്പോൾ ചൈനേൻ്റെ ആൾക്കാരെ കാണും. അപ്പോൾ ഞാൻ ആ ചൈനയിൽ പോയി ഇവരുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നു. ഇവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഈ മാനുഫാക്ചറിങ് എന്ത്, ഈ മൊബൈൽ മാനുഫാക്ചറിങ്ങിനെ കുറിച്ച് മുഴുവൻ പഠിക്കുന്നു. ഒരു വർഷം ചൈനയിലും കൊറിയയിലും പോയി ഏകദേശം ഇതിനെക്കുറിച്ച് മാത്രം പഠിച്ചു. 14 ലാസ്റ്റ് പോയി, 15 ആദ്യം തുടങ്ങിയിട്ടൊരു 5-6 മാസം ഇതിനായിട്ട് മാത്രം പഠിക്കുന്നു. ഏതൊക്കെയാണ് വെൻഡേഴ്സ്, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പോഴാണ് പറയുന്നത് ഇതിൻ്റെ ടെക്നോളജി അന്നുള്ളത് മൈക്രോസോഫ്റ്റും ഐഫോണും പിന്നെ ഐക്ലൗഡും പിന്നെ ഐഫോണിൻ്റെയും ഇത് iOS മാത്രമാണ് ഉള്ളത്, വേറെ ഒന്നും ചെയ്യുന്നില്ല.
iOS. ഉം.
ആ സമയത്താണ് നമ്മുടെ മൈക്രോസോഫ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇതുണ്ട്, ഏത് ആൻഡ്രോയിഡ് ഉണ്ട്, അതുപോലെ നമ്മുടെ ഇന്ത്യയിലുള്ള കുറച്ച് കമ്പനികളുണ്ട്.
ആൻഡ്രോയിഡ് വരും. iOS ഉണ്ട്. ഉം.
ഇന്ത്യയിലുള്ള കമ്പനി എന്ന് പറയുന്നത് ഇപ്പം എന്താണ് നമ്മുടെ മൈക്രോമാക്സ്, ഫ്ലൈ മൊബൈൽ, ഇതൊക്കെ അന്ന് അവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട് ആ സമയത്ത്.
ഉം. ഉം.
ഈ മൊബൈൽ മാനുഫാക്ചർ ചെയ്യുന്ന ഈ കമ്പനിയിൽ അപ്പോൾ ഞാൻ അവിടെ ചെന്ന് അവരോട് സംസാരിക്കുന്നുണ്ട്. സംസാരിച്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, മൊബൈൽ മാനുഫാക്ചർ ചെയ്യാം എന്ന് തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് എന്നോട് ഇവർ സജസ്റ്റ് ചെയ്തൊരു കാര്യമുണ്ട്, ഇത് ഈ കമ്പനികൾ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഓൺ പേരിലൊരു മൊബൈൽ മാനുഫാക്ചർ ചെയ്യരുത്.
ഓ.
കാരണം മൊബൈൽ ഓൺ പേരിലൊരു മൊബൈൽ മാനുഫാക്ചർ ചെയ്താൽ കിട്ടുന്ന ഗുണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാർക്കറ്റിംഗ് നമ്മൾ ചെയ്യണം, അതിൻ്റെ ബ്രാൻഡ് നമ്മൾ ഉണ്ടാക്കണം, അതിൻ്റെ ടെക്നോളജി നമ്മൾ ഉണ്ടാക്കണം, ഇതുമായി ബന്ധപ്പെട്ട കാര്യം. പക്ഷേ അതിനകത്ത് ഞാനൊരു മിസ്റ്റേക്ക് കാണിച്ചു.
ഉം.
ഞാനെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ ഈ മൊബൈൽ ഞാൻ തന്നെ മാനുഫാക്ചർ ചെയ്യാം എന്ന് തീരുമാനിച്ചു. നമ്മുടെ പേരിൽ ഒരു മൊബൈൽ മാനുഫാക്ചർ ചെയ്യുക.
ഇറക്കാം.
കാരണം നമ്മുടെ മനസ്സിൽ നിന്ന് ഈ കമ്പനീനെ വലുതാക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം.
ഈ കമ്പനീനെ വലുതാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ മൊബൈൽ മാനുഫാക്ചർ ചെയ്യാൻ തീരുമാനിക്കുകയും മാംഗോ ഫോൺ എന്ന് പേരിടുകയും ചെയ്തു.
ഉം.
ഈ മാംഗോ ഫോണിന് പേരിടുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് നോക്കിയത് ആപ്പിളിനെ ഒപ്പം നമ്മുടെ കമ്പനി എത്തിക്കാൻ വേണ്ടിയിട്ട് അതിനെ കോമ്പറ്റീറ്റ് ചെയ്യുന്ന ഒരു പേര് നോക്കുന്നത് മാംഗോ എന്നുള്ള നിലയ്ക്കാണ് മാംഗോ എന്നിട്ടത്. ഈ മാംഗോ എന്നിട്ട് കഴിഞ്ഞപ്പം അന്ന് പേറ്റൻറ്റ് ഇഷ്യൂ ആയി.
ആ. ആ.
ഏത് മാംഗോ എന്ന് പറഞ്ഞിട്ട് കുറേ കമ്പനികളുള്ളതുകൊണ്ട് പേറ്റൻറ്റ് കിട്ടിയില്ല.
ഉം.
അതുകൊണ്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ എം ഫോൺ എന്ന് പേരിട്ടു.
ഉം.
അപ്പം എം ഫോൺ എന്നാണ് പേര്, പക്ഷേ മാംഗോ, ഏത് ആപ്പിൾ മാംഗോ എന്ന് പറയും, പക്ഷേ എം ഫോൺ എന്ന് നമ്മൾ പേരിടാൻ തീരുമാനിച്ചു.
ഉം. ഉം. ഉം.
എം ഫോൺ നമ്മൾ പേരിട്ടു.